I Q Plus Interior and Electronics.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാർ പദ്ധതിയുടെ ഭാഗമായുള്ള റവന്യൂ വകുപ്പ് പട്ടയമേള മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, കെ ശാന്തകുമാരി, കലക്ടർ എം എസ് മാധവിക്കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും ഭൂമി നൽകാൻ വേണ്ടി ആരംഭിച്ചിട്ടുള്ള പട്ടയ മിഷൻ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നവാനുഭവമായി. സംസ്ഥാനത്തെ എല്ലാ
ജില്ലാതല പട്ടയമേളയിൽ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പട്ടയങ്ങൾ വിതരണം ചെയ്തു. പട്ടാമ്പി, ഒറ്റപ്പാലം, അട്ടപ്പാടി, പാലക്കാട് താലൂക്ക് ലാൻഡ് ട്രിബ്യൂണലുകളിൽ നിന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് പട്ടയങ്ങൾ, പാലക്കാട് ലാൻഡ് അസൈൻമെൻറ്റ് ഓഫീസുകളിൽ നിന്ന് ഇരുപത്തിയഞ്ച് പട്ടയങ്ങൾ, പാലക്കാട് ആർ ആർ തഹസിൽദാർ ഓഫീസിൽ നിന്ന് പതിനഞ്ച് പട്ടയങ്ങൾ, പാലക്കാട് പി എ ആർ ഓഫീസിൽ തഹസിൽദാർ ഓഫീസിൽ നിന്ന് നൂറ്റി നാൽപ്പത് പട്ടയങ്ങൾ, ദേവസ്വം ലാൻഡ് ട്രിബ്യൂണലിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് പട്ടയങ്ങൾ, എട്ട് എൽ എ പട്ടയങ്ങൾ എന്നിവയാണ് വിതരണം ചെയ്തത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.